വിസിറ്റ് വിസ ഉൾപ്പെടെയുള്ളവർക്ക് യാത്ര ചെയ്യാൻ അനുമതി നൽകി യുഎഇ പ്രവാസികളുടെ കയ്യടി നേടിയിരിക്കുകയാണ്. നേരിട്ട് ഇന്ത്യക്കാർക്ക് പ്രവേശനം ഇല്ലെങ്കിൽ തന്നെയും ട്രാൻസിറ്റ് യാത്രയിലൂടെ എത്തിച്ചേരാമെന്നത് ഏറെ ആശ്വാസം തന്നെയാകുന്നു. കൂടാതെ ഉടൻ തന്നെ നേരിട്ട് പ്രവേശനാനുമതി ലഭിക്കുമെന്ന പ്രതീക്ഷ കൈവിടാതെ പ്രവാസികൾ കാത്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പ്രവാസികൾക്ക് ഏറെ നിർണായകമായ വാർത്തയാണ് പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യാത്രാവിലക്ക് കാരണം നാട്ടിൽ കുടുങ്ങിയ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരുടെ വിസ കാലാവധി 6 മാസത്തേക്ക് നീട്ടി നൽകാൻ ദുബായ് അധികൃതർ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, നൈജീരിയ, ഉഗാണ്ട എന്നീ രാജ്യക്കാരുടെ റെസിഡന്റ് വിസ കാലാവധി നീട്ടാനാണ് General Directorate of Residency and Foreign Affairs തീരുമാനിച്ചിരിക്കുന്നത്. ഫ്ലൈ ദുബായ് തങ്ങളുടെ വെബ്സൈറ്റിലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇത് പ്രകാരം 2021 നവംബർ 10 വരെ ദുബായ് വിസയ്ക്ക് കാലാവധി ഉണ്ടായിരിക്കുന്നതായിരിക്കും. 2021 ഏപ്രിൽ 10-ന് ശേഷം കാലാവധി കഴിഞ്ഞ ദുബായിൽ ഇഷ്യൂ ചെയ്ത വിസകളുടെ കാലാവധിയാണ് ഇത്തരത്തിൽ നീട്ടി നൽകുക. വിസ കാലാവധി കഴിഞ്ഞുവെങ്കിലും ഇവർക്ക് നവംബർ 10-ന് മുമ്പായി ദുബായിലേക്ക് യാത്ര ചെയ്യുന്നതിന് വിലക്കില്ല. ഇങ്ങനെ കാലാവധി തീർന്ന വിസയുമായി ദുബായിലെത്തുന്നവർക്ക് വിസ പുതുക്കുന്നതുൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾക്കായി 30 ദിവസത്തെ ഗ്രേസ് കാലാവധി നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. കൂടാതെ വിമാനവിലക്ക് കാരണം നാട്ടിൽ കുടുങ്ങിയ ആയിരക്കണക്കിന് പ്രവാസികൾക്ക് ഏറെ ആശ്വാസമാകുന്ന തീരുമാനമാണ് ഇതെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം 2020 ഒക്ടോബർ 20-ന് മുമ്പ് യുഎഇ വിടുകയും 6 മാസത്തിൽ കൂടുതൽ രാജ്യത്തിന് പുറത്ത് തങ്ങുകയും ചെയ്തവരുടെ വിസ കാലാവധി നീട്ടി നൽകില്ലെന്നും ഫ്ലൈ ദുബായ് അറിയിച്ചിരിക്കുകയാണ്. ദുബായ് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റും ഇക്കാര്യം ശരിവച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടിലായിരിക്കെ സ്പോൺസറുടെ നിർദ്ദേശപ്രകാരം വിസ ക്യാൻസൽ ചെയ്യപ്പെട്ടവർക്ക് കാലാവധി നീട്ടി നൽകുന്ന ഈ ആനുകൂല്യം ബാധകമാവില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.